അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ വേറൊരു ജെ സി ബി കൊണ്ടുവന്നിട്ട് സൈഡിലെ മണ്ണെടുത്തിട്ട് വേണം അത് അങ്ങോട്ട് കയറി പോകാൻ. വണ്ടിയുടെ ഉള്ളിലിരിക്കുമ്പോൾ പേടിച്ചിട്ടിരിക്കേണ്ടി വരില്ലേ, ചെരിഞ്ഞ് ഇത്ര നിൽക്കണോണ്ട്. അപ്പോൾ വണ്ടി ഇങ്ങനെ നിൽക്കണ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഓ ഇപ്പം തന്നെ ഇങ്ങോട്ട് വീഴുമെന്ന്. അവരുടെ ഐഡിയയിൽ നോക്കിയിട്ട് കയറി പോരാനില്ല. അപ്പം ഇനിയിപ്പോൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്താൽ നമ്മൾ സെയിൽ ചെയ്യും കേട്ടോ. ഫുള്ള് കൂൾ ഫിലിം കൊട്ടിച്ച് ജാതി ഭംഗിയുള്ള വണ്ടി വണ്ടി കയറ്റി കൊണ്ടുവന്നു കേട്ടോ. മഴയായിരുന്നേ മുഴുവൻ കണ്ടാ നിന്ന് തിരിയ. Good morning guys, Travel Bros പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിൽക്കുന്നത് നമ്മൾ വീട് പണിയുന്ന സ്ഥലത്താണ് കേട്ടോ. അങ്ങനെ പറഞ്ഞിട്ട് കുറേ നാളായി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമ്മൾ നമ്മുടെ വണ്ടിയുടെ അടുത്തേക്ക് പോകാൻ എല്ലാ ദിവസവും പറയാറ്. ഇന്ന് നമ്മൾ നിൽക്കുന്നത് നമ്മുടെ വീട് പണിയുന്ന ദിവ- സ്ഥലത്താണ്. അപ്പോൾ കുറേ നാളുകളായി ഈ വഴിക്ക് ഉള്ള വീഡിയോ ചെയ്തിട്ട്. പക്ഷേ ഞാൻ വരാറുണ്ട് ഞാൻ വരാറുണ്ട് അപ്പോൾ പ്രത്യേകിച്ച് കാണിക്കാനുള്ള കാര്യങ്ങളൊന്നും ആയിട്ടില്ലാത്തതുകൊണ്ട് തന്നെ വീടിൻ്റെ പണികളും കാര്യങ്ങളൊന്നും കാണിക്കാണ്ടിരുന്നതിൻ്റെ കാരണം. പിന്നെ കുറേ ആൾക്കാർ ചോദിച്ചു വീട് പണി കച്ചവടമായോ എന്നൊക്കെ ചോദിച്ചിട്ട് മെസ്സേജുകളൊക്കെ കണ്ടായിരുന്നു. അപ്പോൾ കച്ചവടം കാര്യങ്ങളൊന്നും ഇതുവരെ ശരിക്കും പറഞ്ഞാൽ ഫുള്ളായിട്ടില്ല, എന്നാലും കുറേയൊക്കെ ഇങ്ങനെ പറഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പോൾ വീടിൻ്റെ പണികളും കാര്യത്തിലൊക്കെ ആയിട്ട് ഇന്ന് വന്നതായിരുന്നു. ഇന്ന് ഡോറ് ഫിറ്റ് ചെയ്യാനായിട്ട് ആശാരി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കാര്യത്തിനായിട്ട് വന്നു. പിന്നെ അതേപോലെ തന്നെ ജെ സി ബി വന്നിട്ടുണ്ടായിരുന്നു കുറച്ച് മണ്ണ് ഈ സൈഡിൽ ഇടാനായിട്ട്. അപ്പോൾ അതും കൂടിയായപ്പോൾ ഇന്ന് ഇവിടം വരെ വന്നു. അപ്പോൾ ഇവിടുത്തെ പരിപാടികളൊക്കെയാണ് ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇന്ന് നമ്മളുടെ വണ്ടിയാണെങ്കിൽ ഇപ്പോൾ ഉള്ളത് നേരെ ആ, തേനി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. അപ്പോൾ തേനിക്ക് കഴിഞ്ഞ ദിവസം ലോഡ് കയറ്റി പോയതാണ്, ദണ്ടിക്കല്ലും തേനിയായിട്ട്. അപ്പോൾ നേരെ അവിടെ ലോഡൊക്കെ ഇറക്കി ഇന്ന് നിൽക്കുകയാണ്. എന്നിട്ട് നാളെ ഒരു ലോഡ് പറഞ്ഞിട്ടുണ്ട്, അതിപ്പോൾ എന്താവും എന്നുള്ളത് അറിയില്ല. അപ്പോൾ നാളെ അത് കിട്ടുകയാണെങ്കിൽ നാളെ കയറ്റി പോരാമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് വണ്ടിയുടെ വിശേഷങ്ങൾ. പിന്നെ ടിപ്പറിൻ്റെ വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴക്കാലമായതുകൊണ്ട് തന്നെ ടിപ്പറിന് ഭയങ്കര ഓട്ടം കുറവാണ്. അത് കയറ്റി ഇട്ടേക്കാണ്, ഓട്ടം തീരെ കുറവാണ്. അതാണ് അവിടുത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞത്. അപ്പോൾ ഇപ്പം നിലവിൽ വീടിൻ്റെ അവിടെ നിൽക്കുന്നതുകൊണ്ട് വീടിൻ്റെ അവിടുത്തെ കുറച്ച് വിശേഷങ്ങൾ പറയാം. അതായത് നമ്മുടെ വീട് നിങ്ങൾക്കറിയാം, എപ്പോഴും പറയാറുള്ള പോലെ തന്നെ കൊടുക്കാനായിട്ട് പണിതൊരു വീടാണ്. പണിയും കാര്യങ്ങളൊന്നും ഫുള്ള് കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ നമ്മളുടെ ദേ ഇവിടെയുള്ള വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ നമ്മൾ ടൈൽസ് ഒട്ടിച്ചു. ഇനി എ സ്ട്രക്ചറുമ്പോൾ നമുക്കുള്ള ഡിസൈൻ വർക്ക് ചെയ്യാനുണ്ട് കേട്ടോ. ഇത് മുമ്പ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാലാണ് വീടിൻ്റെ ഒരു പൂർണ്ണത വരുള്ളൂ. ഇപ്പോഴും ഫുള്ളായിട്ടില്ല. പിന്നെ ആ സൈഡിലത്തെ ഗ്രില്ല് വർക്ക് കൂടി ചെയ്താലാണ് വീട് നമ്മൾ എലിവേഷനിൽ കണ്ട വർക്ക് എങ്ങനെയാണോ അതേപോലെ ആവുള്ളൂ. ആ എലിവേഷൻ്റെ വർക്ക് ഞാൻ ഇതോടൊപ്പം തന്നെ വെക്കാം കേട്ടോ നിങ്ങൾക്ക് കാണാനായിട്ട്. അപ്പോൾ വല്ല ആൾക്കാർക്ക് എന്താ പറയുക, വീട് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി, നമ്പർ ഞാൻ കൊടുക്കാം. അപ്പോൾ നിലവിൽ നമ്മളുടെ വീടിൻ്റെ എന്ന് പറഞ്ഞാൽ ആദ്യമായിട്ട് കാണുന്നവർ ഉണ്ടെങ്കിൽ അറിഞ്ഞിരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ നമ്മളെല്ലാം ഇപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് പറയണതിൻ്റെ കാരണം. ഇത് അഞ്ചര സെൻറ്റ് സ്ഥലം, അഞ്ചര സെൻറ്റ് സ്ഥലവും നമ്മളുടെ ചുറ്റുമതിൽ വരും, അതുപോലെ ഗേറ്റും വരും. അതും കൂടിയിട്ട് നമ്മൾ ഫിക്സഡ് റേറ്റാണ്. ഒരു രൂപ അതിൽ കൂടുകയോ കുറയോ ഒന്നുമില്ല. നമ്മൾ ഉദ്ദേശിക്കുന്ന വില ലാസ്റ്റ് ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. ഇരുപത്തിയെട്ട് ലക്ഷം രൂപയാണ് പറയണത്. പക്ഷേ കൊടുക്കണത് നമ്മൾ ഇരുപത്തി അഞ്ചിന് കൊടുക്കും ലാസ്റ്റ്. അല്ലെങ്കിൽ ഇപ്പോൾ ആൾക്കാർ മനസ്സിൽ പ്രതീക്ഷിക്കും ഇരുപത്തഞ്ച് പറഞ്ഞ സാധനം ഇരുപത്തി മൂന്നിന് കിട്ടും, ഇരുപത്തിനാലിന് കിട്ടും, ഇരുപത്തിനാലിലേക്ക് കിട്ടും എന്നൊക്കെ ചിന്തിക്കും. അപ്പോൾ അങ്ങനെയില്ല, നമ്മളൊരു ഫിക്സഡ് റേറ്റ് പറയുന്നതിൻ്റെ കാരണം അതിൽ നിന്ന് ഒറ്റ പൈസ കുറയില്ല. ഇപ്പം അങ്ങനെയാണ് നമ്മളുടെ കാര്യങ്ങൾ. പിന്നെ കുഴൽക്കിണറാണ് ഇവിടെ തന്നെ ഉള്ളത്. കുഴൽക്കിണറുണ്ട്. അതുപോലെ തന്നെ വെള്ളത്തിന് യാതൊരു ക്ഷാമോ കാര്യങ്ങളൊന്നുമില്ല. നമ്മളുടെ അഞ്ചര സെൻറ്റ് സ്ഥലത്ത് എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് ആണ് കേട്ടോ നമ്മളുടെ വീടും കാര്യങ്ങളും വരുന്നത്. മരത്തിൻ്റെയാണ് നമ്മളുടെ ജനലയും കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ മുകളിൽ ടൈൽ ഇട്ടിട്ടുണ്ട്. കയറി വരുന്നോടത്ത് സ്റ്റെപ്പൊക്കെ ഗ്രാനൈറ്റ് ആണ് നമ്മൾ ചെയ്തിട്ടുള്ള സ്റ്റെപ്പിൻ്റെ ടോപ്പൊക്കെ. പിന്നെ ബാക്കിയുള്ള സ്ഥലത്തൊക്കെ ടൈൽസാണ് വെച്ചിട്ടുള്ള. ഇത് മരത്തിൻ്റെയാണ്. പിന്നെ ഈ വരുന്ന കട്ടിലയൊക്കെ നമ്മളിപ്പോൾ പുതിയത് വെച്ചതാണ്. കട്ടില വെച്ചിട്ടുള്ളത് സ്റ്റീലിൻ്റെയാണ്. ആറ് ലോക്ക് ഉള്ളിലേക്കൊക്കെ ഈ ഇതേപോലെ ഇങ്ങനെ വരാവുന്ന രീതിയിലുള്ള ലോക്ക് സംവിധാനങ്ങൾ ഇതേ ഇവിടെ ഇവിടെ ഇതൊക്കെ ലോക്കാണ് കേട്ടോ. അപ്പോൾ ഈ സംഭവം വെക്കുന്ന സമയത്ത് നമ്മൾ ഒരു മീറ്റർ ആയിരുന്നു വിട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ ലേശം കൂടുതലുണ്ട് ഈ ഡോറിന്. അപ്പോൾ അത് തന്നെ സൈഡ് കട്ട് ചെയ്യേണ്ട വന്നു. ഇനിയിപ്പോൾ സൈഡൊന്ന് തേക്കണം, പ്ലാ പ്ലാസ്റ്റർ ചെയ്യണം. അതാണ് പരിപാടി. ഇതേ ഇത് കണ്ടില്ലേ, ഡോറിൻ്റെ ലോക്കും കാര്യങ്ങളൊന്നും ഫുള്ള് തീർന്നിട്ടില്ല. ലോക്കൊക്കെ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ കടലാസൊന്നും പറിച്ച് കളഞ്ഞിട്ടില്ല, ഇതിൻ്റെ കടലാസൊന്നും പറിച്ച് കളഞ്ഞിട്ടില്ല. എന്നാലാണ് ഭംഗിയാവുള്ളൂ. പിന്നെ ടൈൽസിൻ്റെ വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഫിനിഷ് ചെയ്തിട്ടില്ല. ഇനിയും ഇതേ കുറച്ച് കാര്യങ്ങൾ ഈ സൈഡിൽ ഒട്ടിക്കാണ്ട് കുറച്ചൊക്കെ ഒട്ടിക്കാനുണ്ട്. ഗ്രാനൈറ്റിൻ്റെ സ്റ്റെപ്പും കാര്യങ്ങളും ആ സൈഡിലൊക്കെ അങ്ങനെയായിട്ട് ഒട്ടിച്ചിട്ടുണ്ട്. പിന്നെ ജനലയുടെ കാര്യങ്ങൾ, ഇതേ ജനലയുടെ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പുട്ടിയിട്ടു നമ്മൾ ഒരു കോട്ട് പുട്ടിയും കാര്യങ്ങളൊക്കെ ഇട്ട് അടിപൊളിയാക്കിയിട്ടുണ്ട്. ഒന്നല്ല രണ്ട് കോട്ട് പുട്ടിയിട്ട് വലിച്ചു. പിന്നെ അതുപോലെ തന്നെ ടൈൽസിൻ്റെ വർക്കും ഈ പറഞ്ഞ പോലെ തന്നെ ചെയ്തു. പിന്നെ ഇവിടെയൊക്കെ ഇൻറ്റീരിയർ വർക്ക് വരും. അതൊക്കെ നമ്മൾ ചെയ്യില്ല, മേടിക്കുന്ന ആൾക്കാർ ചെയ്യണം കേട്ടോ. അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഉള്ളത്. ഇത് സിറ്റ് ഔട്ട്. ഇത് സിറ്റ് ഔട്ട് എനിക്ക് തോന്നുന്നു ഒരു ആറടി വീതിയും അതുപോലെ തന്നെ പത്തടി നീളവും ഉള്ള പതിനൊന്നടി ഇതാണ് കേട്ടോ. വീതി നീളവും പതിനൊന്ന് ആറാണ് ഇതിൻ്റെ സൈസ്. പിന്നെ അതുപോലെ തന്നെ ഇതാണെങ്കിലും പത്ത് പതിനൊന്ന് ആണ് ഇതിൻ്റെ സൈസ് വരുന്നത്. ലിവിങ് റൂം. അപ്പോൾ ലിവിങ് റൂമിൽ ഇവിടെ സെറ്റൊക്കെ ഇട്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് അവിടെ ടി വി കാണാവുന്ന ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലാണ്. ഇവിടെ ഒരു സ്ലൈഡിങ് ഡോറ് പോലെ കൊടുത്ത് ആവശ്യമുണ്ടെങ്കിൽ ഇത് ക്ലോസ് ചെയ്തിട്ട് കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കുന്നത് ഇവിടെ ഡൈനിങ് ടേബിൾ ആയതുകൊണ്ട് തന്നെ ക്ലോസ് ചെയ്തിടാൻ പറ്റും. പിന്നെ നമ്മൾ ഈ മൂലയ്ക്കാണ് വാഷ് ബേസിൻ്റെ ഒരു ഏരിയ നമ്മൾ ഉദ്ദേശിക്കുന്നത്. പിന്നെ ഈ ഒരു ഭാഗം കിച്ചൻ്റെ ചെറിയൊരു ഓപ്പണിംഗ് ആണ്. അപ്പോൾ നമുക്ക് ഭക്ഷണവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ നിന്ന് ഡൈനിങ് ടേബിളിലേക്ക് ഫുഡ് വെക്കാവുന്ന കണ്ടീഷനിലേക്കുള്ള കാര്യങ്ങളാണ് കേട്ടോ അവിടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. പിന്നെ ഇതാണ് ഈ ടി വിയുടെ സ്ഥലം. അപ്പോൾ ഇവിടെ വാഷ് ബേസിനായി, ഇവിടെ ഡൈനിങ് ടേബിളായി, അതിൻ്റെ കാര്യങ്ങളായി, ഫുഡൊക്കെ അവിടെ നിന്ന് നേരിട്ട് കൊടുക്കാവുന്ന കണ്ടീഷനിൽ. അപ്പോൾ ഇവിടെ ഇരുന്ന് വേണമെങ്കിൽ നമുക്ക് ഡൈനിങ് ഏരിയയിൽ ഇരുന്നിട്ട് വേണമെങ്കിൽ ടി വി കാണാം. അതുപോലെ തന്നെ ഡ്രോയിങ് റൂമിൽ ഇരുന്നിട്ടും ടി വി കാണാം. ഇത് പാർട്ടീഷൻ ചെയ്ത് കഴിഞ്ഞാൽ, പാർട്ടീഷനല്ല സ്ലൈഡിങ് വെച്ച് കഴിഞ്ഞാൽ രണ്ട് സ്ഥലത്തേക്കും ഓപ്പണിങ് ആവുകയും ചെയ്ത് ഹോള് പോലെ ഉപയോഗിക്കുകയും ചെയ്യാം. പിന്നെ നമ്മുടെ ഇവിടെ ചെറുതായിട്ടൊരു പർഗോള, നമ്മൾ പർഗോള എന്ന് ഉദ്ദേശിക്കുന്ന പലരും എൻ്റെ അടുത്ത് ചോദിച്ചു പർഗോള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന് പഴയ വീടുകളിലൊക്കെ കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. അത് മുകളിൽ നിന്ന് വെളിച്ചം വരാൻ വേണ്ടിയിട്ട് ലൈറ്റ് ഉള്ളിൽ ഇട്ടില്ലെങ്കിലും നമുക്ക് ഉള്ളിൽ വീടിൻ്റെ ഉള്ളിലൊക്കെ വെളിച്ചം കിട്ടാൻ വേണ്ടി, ജനല തുറന്നിട്ടില്ലെങ്കിലും വെളിച്ചം കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ഉള്ളൊരു സംഭവമാണ് കേട്ടോ. അതിൻ്റെ മുകളിലൊരു ഗ്ലാസ്സൊക്കെയാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ഗ്ലാസ് റിമൂവ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ്. അത് തുറന്നിട്ട് കഴിഞ്ഞാൽ വായു അടക്കം ഉള്ളിലേക്ക് വരും ടോപ്പ് ചെയ്ത്. അപ്പോൾ അങ്ങനത്തെ സംവിധാനമാണ്. ഇത് നമ്മുടെ ഒരു ബെഡ്റൂം.
ഇവിടെ ഒരു മൂന്ന് കള്ളി ജനല, പിന്നെ അതുപോലെ തന്നെ ഇവിടെ എന്താ പറയുക ബെഡ്റൂമിൻ്റെ നമ്മുടെ സ്വിച്ച് ബോർഡും കാര്യങ്ങളൊക്കെ ഇവിടെ വരും. ഇവിടെ നിന്ന് ഇങ്ങനെ കട്ടിൽ വരും. അവിടെ നമ്മൾ കമ്പ്യൂട്ടറിൻ്റെ ഏരിയ അല്ലെങ്കിൽ ടി വി വെക്കാനുള്ള കണ്ടീഷനുള്ളത്. പിന്നെ ഈ സൈഡിലാണെങ്കിൽ ഒരു കബോർഡിൻ്റെ ഏരിയ. പിന്നെ നമ്മുടെ ബാത്റൂമും കാര്യങ്ങളും അതിൻ്റെ ഡോർ വെച്ചു. അതുപോലെ ഇതിൻ്റെയും ഡോറുകളൊക്കെ വെച്ചു കേട്ടോ. ഇത് നമ്മൾ സ്കിൻ ഡോർ എന്ന് പറയില്ലേ, അങ്ങനത്തെ ടൈപ്പ് ഡോറാണ്. തേക്കിൻ്റെ രീതിയിലുള്ള കളറും കാര്യങ്ങളും അതേപോലെ ലോക്കും കാര്യങ്ങളൊക്കെ വെച്ചു. പിന്നെ എന്താ പറയുക, അപ്പോൾ ആ ഒരു സംഭവം സെറ്റായി. പിന്നെയുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാത്റൂം. ബാത്റൂമിൻ്റെ വർക്ക് ടൈൽസിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞു. ടൈൽസിൻ്റെ വർക്ക് എന്ന് പറഞ്ഞാൽ അടിയിൽ ഫ്ലോറ് ലൈറ്റ് കളർ ഇവിടെ, പിന്നെ ബാ ആ ഇത് വരുന്ന ക്ലോസറ്റ് വരുന്ന ഏരിയയിൽ അവിടെ ഡാർക്കും, പിന്നെ ഫ്ലോ ഇതാണെങ്കിൽ എന്താ പറയുക വോളാണെങ്കിൽ ഇങ്ങനത്തെ ഒരു ഡിസൈനിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇനിയിപ്പോൾ വെന്റിലേറ്ററിൻ്റെ അടപ്പും കാര്യങ്ങളൊക്കെ വെച്ചു. ഇനിയിപ്പോൾ അതിൻ്റെ കഴിഞ്ഞ് ഇനി ടാപ്പ്, ക്ലോസറ്റ് അങ്ങനെയുള്ള സാധനങ്ങളും വേസ്റ്റ് സംഭവങ്ങൾ പോകാനുള്ള അതും ഇതൊക്കെയാണ് ഇനി ഫിറ്റ് ചെയ്യാനുള്ളൂ അടുത്തത്. പിന്നെ ഇത് നമ്മുടെ മെയിൻ സ്വിച്ച് കാര്യങ്ങളൊക്കെ വരുന്ന ഏരിയ ആണ്. അത് ഏറ്റവും അവസാനമാണ് കേട്ടോ ചെയ്യുള്ളൂ. പിന്നെ നമ്മൾ ഡോർ ഹാൻഡിൽ കാര്യങ്ങളൊക്കെ എന്താ പറയുക അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള നല്ല സാധനങ്ങളാണ് കേട്ടോ വെച്ചാണ്. ഏറ്റവും വില കുറവിൻ്റെ തല്ലിപ്പൊളി സാധനങ്ങളല്ല, അത്യാവശ്യം നല്ല സാധനങ്ങളാണ് അതൊക്കെ വെച്ചിട്ടുള്ളത്. പിന്നെ ടൈലാണെങ്കിലും ടൈൽസ് ആണെങ്കിലും നമ്മളിപ്പോൾ ഇട്ടിട്ടുള്ളത് മുപ്പത്തഞ്ച് രൂപ മുപ്പത്തെട്ട് രൂപ വില വരുന്ന ടൈപ്പ് സംഭവമാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ ഇപ്പോൾ ഇത് കഴിഞ്ഞു. പിന്നെ അടുത്ത ബെഡ്റൂം, അടുത്ത ബെഡ്റൂമിൻ്റെ ഡോറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. അതുപോലെ തന്നെ ഇവിടുത്തെ ഫുള്ള് എട്ടി ഒട്ടിച്ച് കഴിഞ്ഞിട്ടില്ല കേട്ടോ. എന്താ ടൈൽസ് ഇനിയും ബാക്കി ഇവിടെയൊക്കെ ചെറുതായിട്ട് ഒട്ടിക്കാണ്ട്. ഇതാണ് അടുത്ത ബാത്റൂം. ബാത്റൂം തുറന്ന് തന്നെ ഇട്ടിട്ടുണ്ട്. നേരത്തെ തന്നെ സെയിം എന്താ പറയുക ഡോറും കാര്യങ്ങളൊക്കെ. ഈ ബാത്റൂമിൻ്റെ കളർ എന്ന് പറഞ്ഞാൽ വേറൊരു ടൈപ്പാണ്, ഇങ്ങനത്തെ ഇതാണ്. ഇതിൻ്റെ ഫ്ലോറ് അതേപോലെ തന്നെ ഡബിൾ കളറായിട്ട് അങ്ങനെ പോകാവുന്ന ഒരു രീതിയിലാണ് ഒട്ടിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ള വാഷ് ബേസിനും അതുപോലെ തന്നെ ക്ലോസറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ സിംഗിൾ പീസ് സംഭവങ്ങളാണ് കേട്ടോ വെക്കാൻ ഉദ്ദേശിക്കുന്നത്. അല്ലാണ്ട് പഴയ മോഡൽ ടൈപ്പല്ല, പുതിയ സൈസ് സാധനമാണ് വെക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മുടെ ഹോളായി, രണ്ട് ബെഡ്റൂമായി. ബെഡ്റൂമിൽ നിന്ന് നേരെ ഹോളിലേക്ക് കിടന്നു കഴിഞ്ഞാൽ വീണ്ടും നേരെ കിച്ചണിലേക്കാണ് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ കിച്ചൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാവിധ സൗകര്യങ്ങളും കിച്ചണിൽ ഇത് ചെയ്തിട്ടുണ്ട്. ഗ്രാനൈറ്റിൻ്റെയാണ് ടേബിൾ ടോപ്പ് മൊത്തം ഗ്രാനൈറ്റാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ സിങ്ക്, വലിയ സൈസ് സിങ്കാണ് വെച്ചിട്ടുള്ളത്. പിന്നെ ഇനിയിപ്പോൾ ഇവിടെ സിങ്കിൻ്റെ അവിടെ ടാപ്പും കാര്യങ്ങളൊക്കെ വരും. പിന്നെ നമ്മൾ എല്ലാത്തിനുള്ള പോയിൻറ്റ് കൊടുത്തിട്ടുണ്ട്. അതായത് വാട്ടർ പ്യൂരിഫയറിനുള്ളതും മിക്സി അടിക്കാനുള്ളതും അതുകൂടാണ്ട് പിന്നെ നമ്മുടെ ഫ്രിഡ്ജിനുള്ളത്, പിന്നെ ഇത് ഇവിടെ വാഷിംഗ് മെഷീനുള്ള ഏരിയ. ഇവിടെയും ഇതുപോലെ തന്നെ നമ്മളൊരു പർഗോള കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഇവിടെയാണെങ്കിൽ നേരെ നമ്മൾ വാഷിംഗ് മെഷീൻ ഇടാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം ഇവിടെയാണ്. അപ്പോൾ അതും ശല്യമില്ലാണ്ട് അവിടെയും കിടന്നോളും. ഫ്രിഡ്ജാണെങ്കിൽ ഇവിടെ നോക്കുമ്പോൾ ഒരു ശല്യമില്ലാണ്ട് കിടന്നോളും. പിന്നെ ഇനി അടുപ്പ് വരുന്നത് ഇവിടെയാണ്. വേണ്ടവർക്ക് വേണമെങ്കിൽ ഇവിടെ നമ്മളൊരു എക്സോസ്റ്റ് വെച്ചിട്ടുണ്ട് നിലവിൽ. ഇപ്പോൾ നിലവിൽ ഇവിടെ ഒരു എക്സോസ്റ്റ് വെച്ച് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ വേണ്ടവർക്ക് ഇവിടെ മറ്റേ ചിമ്മിനി വെക്കണമെങ്കിൽ വെക്കാം, ഇല്ലെങ്കിൽ സാധാരണ പോലെ ഇതിൻ്റെ ടൈലും കാര്യങ്ങളൊക്കെ ഒട്ടിച്ച് തീർത്ത് എല്ലാം ഭംഗിയായിട്ടാണ് നിൽക്കണത്. അപ്പോൾ ആ പരിപാടി കഴിഞ്ഞു. പിന്നെ ഇപ്പോൾ നമ്മളുടെ ഈ ഇറങ്ങുന്നിടത്തൊരു ചെറിയ രേഖ നമ്മൾ സെറ്റ് ചെയ്യണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം അത് ഒന്ന് എന്താ പറയുക അതിൻ്റെ അടിയിലുള്ള മണ്ണൊന്ന് കലക്കിയിട്ട് തറ പോലെ കലക്കി ഇതിന് കോൺക്രീറ്റ് ചെയ്ത് ആ പരിപാടി കഴിഞ്ഞ് ഒരു ചെറിയ അറയാകാം. ഇത് വേറെ കട്ട കെട്ടി തിരിച്ച് ഗ്രില്ലിടണമെന്ന് നമ്മൾ ചെയ്യണില്ല കേട്ടോ. അത് വേ മേടിക്കുന്ന ആൾക്കാർക്ക് വേണമെങ്കിൽ ചെയ്യാവുന്ന കണ്ടീഷനിലാണ്. പിന്നെ നമ്മുടെ മറ്റെന്താ പറയുക, നമ്മുടെ സേഫ്റ്റി ടാങ്കിൻ്റെ അതിന് മണ്ണിടാൻ വേണ്ടിയിട്ടായിരുന്നു ജെ സി ബി വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ കുഴി കുത്തിയപ്പോൾ ആ മണ്ണ് മുകളിലേക്ക് കയറ്റിയിട്ടുണ്ടായിരുന്നു. ആ കൽ എന്താ പറയുക, മണ്ണ് മുഴുവൻ ഇങ്ങോട്ടേക്ക് തട്ടിയിട്ടു. അപ്പോൾ ഇനിയിപ്പോൾ ബാക്കിയുള്ള മണ്ണ് നമ്മളുടെ ഇവിടെ നിന്ന് ജെ സി ബി ഈ ഇതിലേക്ക് ഈ കുഴിയിലേക്ക് കുറേശ്ശെ കുറേശ്ശെ കട്ട് ചെയ്ത് ഇടാനുള്ള പരിപാടിയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് എന്താ ജെ സി ബി താന്നതാണ്, എന്താ ഉണ്ടായിട്ടുണ്ട് നോട്ടെ. ഇതെന്താ സംഭവം ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നിലവിൽ നമ്മളുടെ ജെ സി ബി ഇവിടെ കിടക്കണ മണ്ണ് ഇങ്ങോട്ട് തള്ളി നമ്മളുടെ കുഴിയുടെ ഉള്ളിലേക്ക് ഫില്ല് ചെയ്യാമെന്ന് പറഞ്ഞില്ലേ, ഈ മറ്റെന്താ പറയുക സേഫ്റ്റി ടാങ്കിൻ്റെ കുഴിയുടെ ഉള്ളിലേക്ക് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ഇവിടെ വന്ന് ഇവിടെ കിടക്കണ മണ്ണുകൾ മൊത്തം നേരെ തള്ളി ഇതിനകത്തേക്ക് ഇട്ടു. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങോട്ട് കയറി പോകുമ്പോഴേ ചെറുതായിട്ട് ഇങ്ങനെ ചെളി കുഴഞ്ഞിട്ട്, ചെളി കുഴഞ്ഞിട്ടില്ല, എന്നാലും ഇങ്ങനെ നനവുള്ളതായതുകൊണ്ട് കട്ട കുറവായതുകൊണ്ട് കയറി പോകുന്നില്ല. അപ്പോൾ അതിൻ്റെ കൈ കുത്തി ഇങ്ങനെ നിൽക്കുമ്പോൾ ചെരിഞ്ഞിട്ട് നിൽക്കണം, അവിടെ മണ്ണ് തിട്ട നിൽക്കണതുകൊണ്ടേ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ വേറൊരു ജെ സി ബി കൊണ്ടുവന്നിട്ട് സൈഡിലെ മണ്ണെടുത്തിട്ട് വേണം അത് അങ്ങോട്ട് കയറി പോകാൻ. അപ്പോൾ അങ്ങോട്ടേക്ക് അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ ഈ സൈഡിൽ തിട്ടല്ലേ കിടക്കണത്. അപ്പോൾ തിട്ടാകുമ്പോൾ ചിലപ്പോൾ വണ്ടി ഇങ്ങോട്ടേക്ക് ചെരിഞ്ഞ് വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അത് കാരണം അങ്ങനെ നിർത്തിയേക്കാണ് സംഭവം കുത്തിയിട്ട്. അപ്പോൾ ഇങ്ങനെ നിൽക്കുമ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ഒരു ഇതിലാണ് നിൽക്കണത്, കുഴപ്പമൊന്നും ഉണ്ടാവില്ല. കണ്ടോ ചെരിഞ്ഞാൽ നിൽക്കണത് ഫുള്ള്. ഇങ്ങനെ വണ്ടിയുടെ ഉള്ളിലിരിക്കുമ്പോൾ പേടിച്ചിട്ടിരിക്കേണ്ടി വരൂലേ, ചെരിഞ്ഞ് ഇത്ര നിൽക്കണതുകൊണ്ട്. ഏ ആ ആ വണ്ടി ഇത്ര അധികം ചെരിഞ്ഞിട്ടല്ലേ നിൽക്കണേ. ആ ഹാ സംഭവം ശരി, അധികം ഗ്യാപ്പില്ല. ചിലപ്പോൾ പണി ഇങ്ങോട്ട് ഇടി എങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പണി പാളുകയും ചെയ്യും. ഇപ്പോൾ ഞാൻ ഉദ്ദേശിച്ചത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മണ്ണിടാൻ വേണ്ടിയിട്ടായിരുന്നേ, ഇവിടെ ഒരു ലെവലിലേക്ക് ഈ കല്ലിൻ്റെ ഒപ്പം അങ്ങനെ മണ്ണിട്ട് പോരാൻ വേണ്ടിയിട്ടായിരുന്നു ഉദ്ദേശിച്ചത്. അപ്പോൾ നോക്കുമ്പോൾ ഈ പറഞ്ഞ പോലെ നനഞ്ഞ് കിടക്കണതുകൊണ്ട് പിന്നെ കട്ട തീരെ കുറവായതുകൊണ്ടാണ് തിരിഞ്ഞ് കയറാത്തത്, അല്ലെങ്കിൽ കയറി പോയേനെ. പിന്നെ പുത്തൻ ജെ സി ബി ഒക്കെ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ല. ഇതിപ്പോൾ ചെറിയ രീതിയിൽ ഇത്തിരി ഒരു പഴയ ജെ സി ബി ആണിത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് തിരിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ നിൽക്കുക, അങ്ങോട്ട് അതിൻ്റെ ബലം പിടിച്ച് കയറി പോരില്ല. അത് കാരണം പെട്ടു സത്യം പറഞ്ഞാൽ. ഇതിപ്പോൾ പെട്ടെന്ന് ചെയ്തു പോകാൻ പറ്റിയൊരു പണിയായിരുന്നു, പക്ഷെ നേരം കണ്ടമാനം വൈകിയെന്ന് പറയില്ലേ കാര്യങ്ങളത് കാരണം ഭംഗി ആയില്ല. കുറേ നേരം ഇതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണു. എന്നാലും കുഴപ്പമില്ല, എന്തായാലും ഇപ്പോൾ ശരിയാവുമെന്ന് വിചാരിക്കാം നമുക്ക്. അപ്പോൾ വണ്ടി ഇങ്ങനെ നിൽക്കണ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഓ ഇപ്പം തന്നെ ഇങ്ങോട്ട് വീഴുമെന്ന്. അങ്ങനെ വീഴൊന്നുമില്ല കേട്ടോ. ജെ സി ബി ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു പിടുത്തുള്ള സംഭവം. അപ്പോൾ അത് കാരണം അങ്ങനെ ഒറ്റയടിക്ക് വീഴോ കാര്യങ്ങളൊന്നുമില്ല. ഇത് ത്രീ ഡി എക്സ് രണ്ടായിരത്തി പതി പതിനൊന്നോ പന്ത്രണ്ടോ കണ്ട് മോഡലാണ്. ഇപ്പം ഇനിയിപ്പോൾ വേറൊരു വണ്ടി വിളിച്ചിട്ട് എന്തോ വലിക്കണം എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ പലരും പല രീതിക്കിട്ടില്ല വണ്ടി ഓടിക്കാൻ. അപ്പോൾ ചിലവർ ചിലപ്പോൾ അവിടെയൊക്കെ കുത്തി ഇപ്പുറത്തേക്കൊക്കെ കുത്തിയൊക്കെ ചിലപ്പോൾ എടുക്കും ഐഡിയപരമായിട്ട്. അപ്പോൾ ഇതിപ്പോൾ എന്താ പറയുക, അവരുടെ ഐഡിയയിൽ നോക്കിയിട്ട് കയറി പോരാനില്ല. അപ്പം ഇനിയിപ്പോൾ മറ്റേ വണ്ടി കൂടി വന്നതിന് ശേഷം എന്താവുന്നുള്ളത് നോക്കാം, വലിച്ചു കയറ്റാൻ പറ്റുമോ എന്താണെന്നുള്ളതൊന്ന് നോക്കിയിട്ട് അതൊന്ന് കയറ്റട്ടെ എന്തായാലും. അപ്പോൾ അത് കാരണം എൻ്റെ സ്വസ്ഥത പോയി. അപ്പോൾ പറയാൻ വന്ന കാര്യങ്ങൾ ഒന്നുമില്ല, വീട് ഇവിടെ റെഡിയാണ്. അപ്പോൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നമ്മൾ സെയിൽ ചെയ്യും കേട്ടോ. ഏറെക്കുറെ ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം തൊണ്ണൂറ്റഞ്ച് ശതമാനം പണി കഴിഞ്ഞു. ഇനിയിപ്പോൾ മുറ്റൊന്ന് ലെവൽ ചെയ്യുക, കട്ട കെട്ടി ഒരു രണ്ട് വരി കട്ട കെട്ടി മതിലിനെ കെട്ടുക, ഗേറ്റ് വയ്ക്കുക, പിന്നെ വയറിങ് ചെയ്യുക. ഈ രണ്ട് പരിപാടി വയറിങ് വയറിങ് ചെയ്ത് കഴിഞ്ഞാൽ ട്യൂബ് ഇടുക, ലാസ്റ്റ് ഫൈനൽ കോട്ട് പെയിൻറ്റ് അടിക്കുക. ഇത്രയാണ് ചെയ്യാനുള്ളത്. അപ്പോൾ എന്തായാലും അത് കെട്ടി വലിക്കാനുള്ള ജെ സി ബി പറ്റേ.
ഈ ജെ സി ബിനെ കയറ്റാൻ വേണ്ടി അടുത്ത് ജെ സി ബി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അതുകൊണ്ട് വലിച്ചിട്ട് വേണമെന്നുകൊണ്ട് ഇത് കയറാൻ. ഇത് എന്താ പറ്റിയെന്നുള്ളത് മനസ്സിലായില്ല. എൻ്റെ ഗിയർ വീടുണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ അത് കാരണം അങ്ങനെ ആണോ കയറാത്തതെന്നുള്ളതും കറക്റ്റ് അറിയില്ല കേട്ടോ. സാധാരണ ജെ സി ബി ഒക്കെ എത്ര ചെളിയിൽ എവിടെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാലും സിമ്പിളായിട്ട് കയറി വരുന്നതാണ്. ഇതെന്ത് പറ്റി എന്നുള്ളത് തീരെ ഐഡിയ കിട്ടണില്ല. സാധാരണ ഇപ്പോൾ ഇതൊന്നൊരു ചെളിയോ അല്ലെങ്കിൽ മണ്ണ് താന്നു പോവുകയോ അല്ലെങ്കിൽ ഒന്നുമില്ല. പക്ഷെ എന്തോ സംഭവം സംഭവം കയറണില്ല. എന്ത് പറ്റിയെന്നുള്ളത് മനസ്സിലാവണമില്ല. നോക്കിയോട്ടെ, അത് ജെ സി ബി കൊണ്ട് വന്നിട്ട് ഇതെങ്ങനെ കയറണമെന്ന് നോക്കിയോട്ടെ. കഷ്ടകാലത്ത് പറഞ്ഞാൽ മതിയല്ലോ. അവിടെ താന്ന സമയത്ത് തന്നെ മഴയും പെയ്തു. ഒരു വണ്ടി വലിച്ചു കയറ്റാൻ വേണ്ടി വന്നതാണ്, പക്ഷേ കാര്യം ഉണ്ടായില്ല. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടി വന്നപ്പോഴേക്കും മഴ ചെറുതായിട്ട് ചാറി തുടങ്ങിയാൽ തന്നെയല്ല അതിൻ്റെ റോപ്പ് എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോ അങ്ങോട്ടേക്ക് പോയേക്കാം, ഒന്ന് വലിച്ചു കയറ്റാൻ വേണ്ടിയിട്ടേ. അപ്പോൾ ഇനിയിപ്പോൾ മഴ പെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പണി അവിടെ കിടന്ന് ഇങ്ങനെ ചെളിയിൽ കിടന്ന് തിരിയും. ഇനി വലിക്കുമ്പോൾ കുഴപ്പമുണ്ടായില്ല, ഒറ്റയടിക്ക് ഇങ്ങോട്ട് കയറി പോവുകയാണെങ്കിൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ പണി പാളും. ഇത് പുത്തൻ ജെ സി ബി ആയതുകൊണ്ട് കേട്ടോ, കുറേ ഡിസൈൻ വർക്കൊക്കെ ചെയ്ത് അടിപൊളി ലുക്കായുണ്ട്. ഫുള്ള് കൂൾ ഫിലിമൊക്കെ ഒട്ടിച്ച് ജാതി ഭംഗിയുള്ള വണ്ടി. ഞാനാണെങ്കിൽ വണ്ടിയുടെ ഉള്ളിൽ കയറിയിരുന്നു. അയ്യോ, ചായ ചൂടെടുത്തിട്ട് ഇരിക്കാനും പറ്റണില്ല. അയ്യോ പെട്ടു. കറക്റ്റ് സമയത്ത് മഴ പെയ്തു. എന്ത് ചെയ്യും? ഈ ജെ സി ബി മഴയുണ്ട് കേട്ടോ. എന്നാലും ചിലപ്പോഴേ അതവിടെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ അങ്ങോട്ട് അങ്ങനെ മറിഞ്ഞു പോയ വീടിൻ്റെ മുകളിലേക്ക് വീഴും സാധനം. അപ്പം അതുകൊണ്ട് തന്നെ മഴയായിട്ടും ഇവർ ബാക്കെടുത്ത് കൊണ്ടുപോവാണ്, റോപ്പിട്ട് കെട്ടി വലിച്ച് നിർത്താൻ വേണ്ടിയിട്ട്. അതെന്താ അങ്ങനെ പറ്റിയെന്നുള്ളത് ആലോചിച്ചിട്ട് ഇപ്പോഴും ഒരു പിടിയില്ല. മഴ ഈ നിലയ്ക്ക് പെയ്യണത് കൊണ്ട് തന്നെ എന്താ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വീഡിയോ എടുക്കാനും പറ്റില്ല. അവിടേക്ക് ചെന്നിട്ട് വീഡിയോ എടുക്കാനോ കാര്യത്തിനൊന്നും പറ്റില്ല. പുറത്തിറങ്ങാൻ കുടയോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ കയറ്റിയിട്ട് പറ്റില്ല, അല്ലാണ്ട് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ പറ്റില്ല നമുക്ക്. വണ്ടി കയറ്റി കൊണ്ടുവന്നു കേട്ടോ. മഴയായിരുന്നേ മുഴുവൻ കണ്ടാ നിന്ന് തിരിയ കണ്ടാ കൈ കുത്തി കുത്തി കുത്തിയൊക്കെയാ കയറി പോണ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട്. അപ്പൊ അയ്യോ പറഞ്ഞിട്ട് വല്ല മഴ പെയ്ത് കഴിഞ്ഞാൽ ഈ നിലയ്ക്ക് ഇനി എവിടെ പോയി കഴിഞ്ഞാൽ ജെ സി ബി ആയാലും താഴും. ഇനിയിപ്പോൾ ഇത് കെട്ടി വലിക്കേണ്ട ആവശ്യം വന്നില്ല കേട്ടോ, ഒന്നും ചെയ്യേണ്ട ആവശ്യം വന്നില്ല. ഈ ചേട്ടൻ ഈ വണ്ടി ഓടിക്കണ ചേട്ടൻ വന്നിട്ട് അപ്പുറത്തേക്ക് ഇങ്ങനെ കൈ അപ്പുറത്തെ സൈഡിലേക്ക് കുത്തിയിട്ട് കയറി പോന്നു. ജെ സി ബിയും കാര്യങ്ങളൊക്കെ എടുത്ത് പോയിട്ടോ, രണ്ട് ജെ സി ബിയും എടുത്ത് പോയി. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ രണ്ടാമത് വന്ന ജെ സി ബിയിലെ ഡ്രൈവർക്കാണെങ്കിൽ ഒരുവിധം ലേശഗിരി ഐഡിയ കൂടുതലുണ്ട്. ഐഡിയ കുറവുണ്ടായിട്ടില്ല, അത് ചിലവർ പല രീതികളല്ലേ എടുക്കുക. അവനാണെങ്കിൽ വന്നപ്പോൾ നേരെ തന്നെ ചെരിഞ്ഞ് നിന്ന വണ്ടി ആ കൈ ആ ഇപ്പുറത്തെ സൈഡിലേക്ക് മാറ്റി കുത്തിയിട്ട് അങ്ങോട്ട് പൊക്കി, അങ്ങനെ ചെയ്യാൻ പറ്റും. പിന്നെ നമ്മളിതൊന്നും പറഞ്ഞു കൊടുക്കാൻ പാടില്ല. കാരണം പറഞ്ഞു കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് പേടിയുണ്ടെങ്കിൽ നമ്മളത് പറയും തോറും പ്രശ്നമാവും. അപ്പോൾ അവരെ ഐഡിയയിൽ ചെയ്തിട്ട് എന്തെങ്കിലും നമ്മൾ നമ്മുടെ ഐഡിയയിൽ ചെയ്തിട്ട് എന്തെങ്കിലും മിസ്സിങ് വരികയാണെങ്കിൽ പിന്നെ നമുക്കാകെ വിഷമമാവും. അപ്പോൾ അതും നമ്മൾ മിണ്ടാണ്ടിരിക്കുകയാണെങ്കിൽ കുഴപ്പമില്ലെന്ന് വെച്ച് ഞാൻ പറഞ്ഞു എന്താ വെച്ചാൽ നിങ്ങളുടെ ഐഡിയ പോലെ ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോഴാണ് വേറെ ഡ്രൈവർ വന്ന് ഡ്രൈവർ വന്നപ്പോൾ വേറെ ഒന്നും ഉണ്ടായില്ല. ആ ചെരിഞ്ഞ് നിന്ന് അവൻ ഇപ്പുറത്തേക്ക് കൈ കുത്തി നിന്നിട്ട് അപ്പുറത്തേക്ക് ചെരിച്ചപ്പോൾ ക്ലീൻ ക്ലീനായി, യാതൊരു പ്രശ്നം ഉണ്ടായില്ല. നമ്മൾ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടേക്ക് കുറച്ച് മണ്ണൊക്കെ ഇട്ട് ഇതേപോലെ സെറ്റ് ചെയ്ത് കുറേശ്ശെ കുറേശ്ശെ മണ്ണിങ്ങനെ ഇറക്കിയിടുക എന്നുള്ളതായിരുന്നു. അപ്പോൾ ഈ ഒരു കട്ടിങ് പോവുമല്ലോ, അതിന് വേണ്ടിയിട്ടായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ നിലയ്ക്ക് മഴയായിപ്പോൾ കണ്ടു മണ്ണാകെ ഇതായി. അപ്പോൾ ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, ഇപ്പോൾ ചെയ്യാൻ പറ്റില്ല എന്ന് ഉണങ്ങിയതിന് ശേഷം ചെയ്തില്ലെങ്കിൽ ഇട്ടതും വൃത്തിയാവില്ല. ഇതേപോലെ കാക്ക ചെറുകിയ പോലെയാവും. ഇനിയിപ്പോൾ അവിടെ കിടക്കണ മണ്ണ് ഇനി ഇത് കഴിഞ്ഞിട്ട് ഒന്ന് നിരത്തി ക്ലീൻ ചെയ്യണം. അപ്പോൾ ഏറെക്കുറെ എന്താ പറയുക, നമ്മുടെ വീടിൻ്റെ പരിപാടികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ മുറ്റൊന്ന് ലെവൽ ചെയ്യലും ബാക്കിയുള്ള അങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള അല്ലറ ചില്ലറ പണികളും കാര്യങ്ങളും മാത്രമാണ് കേട്ടോ ബാക്കിയുള്ളത്. അപ്പോൾ ഫുൾ പരിപാടികൾ. അയ്യോ, ഇനിയിപ്പോൾ അകത്തേക്ക് കയറണ്ട, ടൈൽസൊക്കെ ഇട്ട് കിടക്കണതുകൊണ്ടേ ഓട്ടോമാറ്റിക്കലി ചെളി നമ്മൾ ചവിട്ടി കയറുന്നതിന് തുല്യമാവും. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങാം. അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലെത്തിയിട്ട് അവിടുന്ന് ഇറങ്ങുമ്പോൾ തൊട്ട് ഫുള്ള് നല്ല മഴ എന്ന് പറഞ്ഞാൽ അടിപൊളി മഴയായിരുന്നു. അപ്പോൾ നേരെ നേരെ വീട്ടിലെത്തി. നേരെ രാവിലെ പോയതാ, ഫുഡും കാര്യങ്ങളൊന്നും കഴിച്ചിട്ടില്ല. ഇനി എന്തെങ്കിലും കഴിക്കട്ടെ, വീട്ടിലെന്തെങ്കിലും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ എന്ന് നോക്കട്ടെ. പാ അങ്ങനെ സമയം ആറ് കാല് ആറ് ഇരുപതായിട്ട് ആറ് ഇരുപതായി അല്ലേ? ആറ് ഇരുപത് തന്നെയല്ലേ? അതെ, ആറ് ഇരുപതായി സമയം. ഇതേവരെ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം നിതയുടെ വക ചോറ് ഇവിടെ റെഡിയാണ്. എന്നിട്ട് നിത കറി, ഇന്നത്തെ സ്പെഷ്യൽ കറി എന്ന് പറയുന്നത് എന്താ സംഭവം?
സാമ്പാർ.
സാമ്പാർ.
കാബേജ് തോരൻ.
അയ്യോ, ഇന്നിപ്പോ ഞായറാഴ്ചയായിട്ട് സാമ്പാറാണുള്ളൂ, വേറൊന്നുമില്ല.
മീൻ വറക്കാൻ ഉപ്പും മുളകും തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. സുധീഷേട്ടൻ വേണ്ടെന്ന് പറഞ്ഞോണ്ടാ.
അയ്യോ, അപ്പൊ എന്നാ ഉള്ളത് വെച്ച് വേഗം ഓണാക്കി തയ്യോ. അപ്പൊ ഇനിയിപ്പോ ചോറ് പറ്റേ, ചോറ് വന്നിട്ട് അതൊന്ന് കഴിക്കട്ടെ. അതൊക്കെയാണ് ഇന്നത്തെ പരിപാടി കേട്ടോ. പ്രത്യേകിച്ച് പരിപാടികളൊന്നും തന്നെ ഇല്ല. ഊണഴിക്കലും പരിപാടിയൊക്കെ കഴിഞ്ഞു. മുത്താണെങ്കിൽ ഇവിടെ പഠിക്കലാണ് കേട്ടോ. മുത്ത് ആഞ്ഞുള്ള പഠിപ്പാണ്. എന്താ പറ്റിയ കൈമേടാ?
ഏ?
ചെറിയ കെട്ടൊക്കെ ഉണ്ടല്ലോ, അപ്പം പോകുമ്പോ കെട്ടില്ലല്ലോ.
എനിക്കറിയില്ല. അമ്മ അമ്മയ്ക്ക് കൈ വേദന ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ ഇങ്ങനെ ആക്കി കൊടുത്തതാ. അപ്പൊ എനിക്ക് നല്ല വേദന തുടങ്ങി.
അതെ, ഇപ്പൊ നിന്റെ കയ്യിനിപ്പോ പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല, വെറുതെ ഒരു ഭംഗിക്ക് വേണ്ടി കെട്ടിയിട്ടുള്ളതല്ലടാ നീ.
ആ. അല്ലല്ല അല്ല അല്ല, നീരുണ്ട് കൈമ.
ആ ആണോ? ഉം, അപ്പൊ നീരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് വെറുതെ ഇരിക്കുക. വേഗം ആയിക്കോട്ടെ, പഠിപ്പ് നടന്നോട്ടെ. അപ്പോ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇന്നത്തെ വീഡിയോ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ
അവിടെ അവസാനിപ്പിക്കുകയാണ്. ലൈക്ക് ഷെയർ ചെയ്യുക, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അല്ല അതുപോലെ തന്നെ ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട്, ഫേസ്ബുക്ക് അക്കൗണ്ട് follow ചെയ്യാൻ മറക്കരുത്.
എല്ലാ സംഭവം ചെയ്ത് പൊരിയാക്കുക, മറക്കരുത്. അപ്പൊ ശരി ട്ടാ. അപ്പൊ നമുക്ക് നാളെ പുതിയൊരു വീഡിയോ ആയിട്ട്. നീ എന്താ ഇവിടെ സൈഡിൽ നിൽക്കുന്നത്? നിനക്ക് എന്തെങ്കിലും പറയണ?
ഇല്ല.
ഒന്നും പറയാനില്ല?
ഇല്ല, ഞാൻ കുളിക്കാൻ പോവാൻ നിൽക്കായിരുന്നു.
ആണോ? ആ ശരി, അപ്പൊ എന്നാ അങ്ങനെ ആയിക്കോട്ടെ. അപ്പൊ പുതിയ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാതായിരിക്കും. Bye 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 bye.